കെ പി വിഭാഗമായ സംസ്കാര സാഹിതിയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചുമതലയേൽക്കൽ ചടങ്ങ് കാസർഗോഡ് ഡി ഓഫീസിൽ നടന്നു ഡി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം നിർവഹിച്ചു ും അതുപോലെ നടത്തി മുമ്പോട്ട് പോയ ജനങ്ങളിൽ ഏറെ ശ്രദ്ധ വിളിച്ചുപറ്റിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സംസ്കാര സാഹിത്യം ചെയർമാൻ ബഷീർ മിനോട്ട്സ് ബുക്കുകളും രേഖകളും ഡിസിസി പ്രസിഡന്റ് കൈമാറി എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയും സിനിമാ താരവുമായ സിനി രാജൻ മുതിർന്ന പ്രവർത്തകൻ കാവുങ്കാൽ നാരായണൻ മാസ്റ്റർ ശില്പി പ്രഭൻ നീലേശ്വരം ഡോക്ടർ ദിവ്യാജിതിൻ എന്നിവർക്ക് ചടങ്ങിൽ വെച്ച വിശിഷ്ട അംഗത്വം കൈമാറി സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ പയ്യന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന നിർവാഹ സമിതി അംഗം అడ్వకేట్ గంగాధరన్ కుటమ్త్ సేవాద బోర్డు సంస్థ చేర్మాన్ రమేష్న్ కరువాేరి డిసిసి జనరల్ సెక్రటరి ఎంసీ ప్రభాకరన్ మహిళాకోగ్రస్ జిల్ ప్రసిడీ మినీ చంద్ర మత్స్ తొలగి కోంగ్రస్ జిల్ ప్రసిడీ కె బాబు గాంధి దర్శన్ వేది జిల్ ప్రసి ఎం కున్ కాళలం కోంగ్రస్ ప్రసిడెంట్ కెపి బాలకృష్ణన్ సంస్కార సాహితి ജില്ലാ കൺവീനർ ദിനേശൻ മൂലക്കണ്ഠം ട്രഷറർ ഡോക്ടർ വിവേക് സുധാകരൻ ജില്ലാ ഭാരവാഹികളായ പി കെ വിനയകുമാർ പി പി കുഞ്ഞികൃഷ്ണൻ നായർ ജോയ് മാരൂർ അനിൽ വാഴുന്നോരടി രാജൻ തെക്കേക്കര സുകുമാരൻ ആശീർവാദ് കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം ചെയർമാൻ അഡ്വക്കറ്റ് ബിജു കൃഷ്ണ തൃക്കരിപ്പൂർ നിയോജകമണ്ഡലം ചെയർമാൻ ചന്ദ്രൻ നാലപ്പാടം ഉദുമ നിയോജകമണ്ഡലം ചെയർമാൻ ടി വി രാജ് അഷ്റഫ് കൈന്ദാർ രാഘവേന്ദ്ര ടി പൈവളിക അക്ഷയ എസ് എന്നിവർ സംസാരിച്ചു